പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിലെ മുസ്ലിങ്ങൾ ഒരു തുന്നാടിക്ക് മഹാഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുവാടായി പറയാൻ പോകുന്നത്. കൃത്യമായിട്ട് കേൾക്കണേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂ നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം വെളിപ്പെടുത്താൻ പോകുന്നത്. അത് ഭീകരമായ അവസ്ഥയിലൂടെയാണ്. muslim എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തെ എങ്ങനെയൊക്കെയാണോ നമ്മൾ എതിർക്കേണ്ടത്, അല്ലെങ്കിൽ ആ വിഭാഗത്തെ എങ്ങനെയൊക്കെയാണോ മറ്റുള്ളവർ ഭയപ്പെടേണ്ടത് എന്ന് പറഞ്ഞൊരു പ്രത്യേക കഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. സുഹൃത്തുക്കളെ, കുണ്ടറയില് റെയിൽവേ പാളത്തില് ഒരു ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കും, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. വളരെ അപകടം പിടിച്ച സംഭവമാണ്. അതിലൂടെ എങ്ങനെ ഒരു ട്രെയിൻ പോവുകയാണെങ്കിൽ അതെങ്ങനെ ഇതിന്റെ ഭാഗമായിട്ട് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ രാഷ്ട്രീയ അട്ടിമറി തന്നെ കേരളത്തിൽ സംഭവിച്ചേക്കാം. അത്രയ്ക്ക് അതിഭീകരമായ സംഭവമാണ്. കുണ്ടറ റെയിൽവേ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവം, പ്രതികൾ പിടിയിൽ. മഹാഭാഗ്യം, ആ പ്രതികളൊക്കെ പിടിയിലാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നുമല്ല എന്റെ പ്രിയ സുഹൃത്തുക്കളെ എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വാർത്ത വന്ന ആദ്യ നിമിഷം നമ്മുടെ മാധ്യമങ്ങളില് ഈ ഒരു വാർത്ത വന്ന ആദ്യ നിമിഷം ജനം ടിവിയിലാണ് വന്നത്. കൊല്ലത്ത് ട്രെയിൻ അട്ടിമറി നീക്കം, ട്രാഫിൽ ടെലിഫോൺ പോസ്റ്റ് പോലീസ് എത്തി എടുത്തു മാറ്റിയതിനു ശേഷവും അതേ സ്ഥലത്ത് വീണ്ടും ടെലിഫോൺ പോസ്റ്റ് കൊണ്ടിട്ടു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. നമ്മുടെ ജനം ചാണക ചാനലിലാണ് വന്നിരിക്കുന്നത്. അതിന് താഴെ വന്ന കമന്റുകളാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട muslim ജനവിഭാഗത്തെ എങ്ങനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന്റെ താഴത്ത് വന്ന കമന്റുകൾ ഞാൻ വായിക്കാം. ഒന്ന്, ഷൈജു ഗോപാൽ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയത്, കാശ്മീർ, ബംഗ്ലാദേശ്, റോഹിംഗ്യൻ എല്ലാ ജിഹാദി തീവ്രവാദികളും ഭീകരവാദികളും പിണറായി ഭരിക്കുന്ന കേരളത്തിൽ സുഖമായി വിലസുന്നു. ഈ വൃത്തികെട്ടവൻ എങ്ങനെയാണ് ആ പോസ്റ്റ് കൊണ്ടിട്ടത്? പോലീസ് വന്നിട്ട് എടുത്തു മാറ്റിയിട്ടുള്ളൂ, അതാരെന്നുള്ളത് പിടിക്കപ്പെട്ടിട്ടില്ല. അതിനുമുമ്പ് തന്നെ ഇത് മുസ്ലിങ്ങളാണ്, ജിഹാദുകളാണ്, ജിഹാദി തീവ്രവാദികളാണ് ഇത് നടത്തിയതെന്ന് എങ്ങനെയാണ് ഈ വൃത്തികെട്ടവൻ ഇത് മനസ്സിലായത്? അവൻ അല്ലെങ്കിൽ അത്തരം ഒരു അസംഷനിലേക്ക്, അത്തരം ഒരു ആൻസറിലേക്ക് കേരളത്തിൽ എന്ത് സംഭവിച്ചാലും റെയിൽവേ ട്രാക്കിൽ ഒരു സംഗതി കെടുക്കുന്നു, അത് മുസ്ലിങ്ങളാ കൊണ്ടിട്ടെ, ഒരു ആന അവിടെ ചത്തുപോയിരിക്കുന്നു, അത് മുസ്ലിങ്ങളാണ് ചെയ്തത് എന്ന രീതിയിലുള്ള വാർത്തകൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അങ്ങനെ വാർത്തകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അന്വേഷിച്ചു നോക്കൂ. ഒരു വിഭാഗത്തെ മനഃപൂർവ്വം നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള, തുടച്ചു നിൽക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പതുക്കെ പതുക്കെയുള്ള ഇത്തരം കമന്റുകളിലൂടെയുള്ള ഈ ഒരു വർഗീയ പ്രചാരണമെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കൂ. രണ്ടാമത്തെ കമന്റ് ഞാൻ വായിക്കാം. സുന്നികൾ ഏതൊരു നാടിന്റെ ശാപമാണ്. എന്ത് ഈ സുന്നികളൊക്കെ എന്തിന് താഴെയാണ് ഈ കമന്റ് വന്നിരിക്കുന്നത്? സുന്നി എവിടെ, ഷീ എവിടെ, എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതവിടെ AP Muhammad, ആ ഒരു എന്താ പറയാ, AP മുഹമ്മദാ, ആ ഒരു muslim നേതാവില്ലേ, അദ്ദേഹത്തെ കുറിച്ച് നല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ശ്രീജേഷ് വി ശ്രീധരന്റെ കമന്റ്, സുന്നികൾ ഏതൊരു നാടിന്റെ ശാപമാണ്.
കഴിഞ്ഞിട്ടില്ല കേട്ടോ. രമണി പരമേശ്വരൻ അസല് സംഘടിയായിരിക്കണം, ഒരു സംശയമില്ല, അസല് സംഘടി തന്നെ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. മനസ്സിലായില്ലേ? ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ജിഹാദി ആക്രമണങ്ങൾ ഇപ്പോൾ ചെറിയ പ്രദേശത്തും തുടങ്ങി. ഒരു ദേശീയ ചിഹ്നം. കൊല്ലത്ത് നടന്ന പ്രകടനം ഇതിനുദാഹരണം. ഈ സംഘടി ഉറപ്പിച്ചു കഴിഞ്ഞു, ആ കൊല്ലത്തെ പാളത്തിന് മേലെ പോസ്റ്റ് കൊണ്ടിട്ടത് മുസ്ലിങ്ങൾ തന്നെയാണ്, ജിഹാദികൾ തന്നെയാണ് എന്ന് ഈ സംഘടന ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ ഉറച്ചു കഴിഞ്ഞ വാർത്തകളുടെ കമന്റുകളുടെ ഒരു കൂട്ടമാണ്. എന്തൊരു ഭീകരാവസ്ഥ എന്ന് ആലോചിക്കേ, എന്തൊരു ഭീകരാവസ്ഥയാണ്. അപ്പോഴാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ വാർത്ത വരുന്ന നമ്മുടെ മനോരമ ചാനലില് ഇതൊക്കെ കഴിഞ്ഞ് 20 മിനിറ്റ് ശേഷം പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ്. ഞാൻ ഒന്നുകൂടി വായിക്കാം കേട്ടോ, muslim പേരുകളാണോ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ശ്രദ്ധിച്ചേക്കണേ. പെരുമ്പുഴ സ്വദേശി അരുൺ, അരുൺ അരുൺ എന്നുള്ള വാക്കിന് സൂര്യൻ അങ്ങനത്തെ ഒരു അർത്ഥമൊക്കെ ഉണ്ട്. സാൻസ്ക്രിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരെന്തിനും സാൻസ്ക്രിറ്റിലൊരു അർത്ഥം കണ്ടെത്തുമല്ലോ, അല്ലയോ? അപ്പൊ ഇങ്ങനൊക്കെ അർത്ഥമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അരുണ് ഒന്ന് കുണ്ടറ സ്വദേശി, രാജേഷ് എനിക്ക് ഒരു സംസ്കൃത അർത്ഥം അറിയില്ല, അറിയെങ്കിൽ ആരെങ്കിലൊക്കെ എഴുതി വെക്കണേ പറ. ഈ സംഖ്യകളുടെ സ്വഭാവമാണ്, എന്തിനൊരു സംസ്കൃതത്തിലൊരു ഉത്തരം കണ്ടെത്തും. അപ്പൊ ഞാൻ അങ്ങനെ നോക്കിയതാ, എനിക്കൊന്നും കിട്ടുന്നില്ല, വേദങ്ങളൊന്നും കാണാനില്ല. എന്തായാലും പെരുമ്പുഴ സ്വദേശി അരുണും കുണ്ടറ സ്വദേശി രാജേഷും ഇവരാണ് പിടിയിലായത്. ഇതിന് വന്നോട് കൂടിയിട്ട് സംഘികളുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയ പോലെ, ഈ സോക്കോൾഡ് തീവ്രവാദി ഹിന്ദുക്കളുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയ പോലെ ഇവരൊക്കെ പ്രതീക്ഷിച്ച എന്റെ സുഹൃത്തുക്കൾ ഒരു muslim നാമമാണ്. ഈ എന്താണ് ഈ സംഘി ചാനലിന്റെ താഴെ കമന്റ് ഇട്ടിരിക്കുന്ന ഈ സംഘിണികളും സംഘികളെല്ലാം പ്രതീക്ഷിച്ചത്, ഈ തീവ്രവാദികളെല്ലാം പ്രതീക്ഷിച്ചത് ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവരെ പ്രതീക്ഷിച്ചത് അത് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവരെ ചങ്കിലെല്ലാം പിരിവിട്ട പോലെയായിരുന്നു. ഒരു സംശയമില്ല സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ അതിന്റെ പുറകിൽ മുസ്ലിങ്ങൾ മാത്രമായിരിക്കണമെന്ന് ഇവർ പ്രാർത്ഥിക്കുന്നത്? അത് അവർ തന്നെ ആയിരിക്കുമെന്ന് ഇവർ വിചാരിച്ചു വെക്കും, മുൻകൂട്ടി തീരുമാനിച്ചു വെക്കുന്ന എന്തുകൊണ്ടാണ്? നോക്കി, ഈ വാർത്തകളുടെ ഇത് ആരെ പിടിക്കപ്പെട്ടത്, ആ പിടിച്ച ആൾക്കാരെ പേരൊന്നും ആരും പരിശോധിക്കില്ല. ഈ വാർത്തകളും അതിന്റെ താഴെ കമന്റുകളൊക്കെ പ്രചരിക്കപ്പെടും. ചില ആളുകളെങ്കിലും ഇപ്പോഴും പിടിക്കപ്പെട്ടത് അല്ലെങ്കിൽ അതിന്റെ മേലെ കൊണ്ടുപോയിട്ട് ആ പോസ്റ്റ് കൊണ്ടിട്ടത് മാപ്പിളാര് തന്നെയാണെന്നൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ച് വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്തുണ്ടായിരിക്കും. എന്ത് വിഷയം വന്നാലും അതിന്റെ പുറകിൽ മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന തരത്തിലുള്ള ചില കഥകൾ മെനയുന്നത് ആരാണ്? അല്ലെങ്കിൽ അത്തരം കഥകൾ മെനഞ്ഞുകൊണ്ട് ആർക്കാണ് ഗുണം കിട്ടുന്നത്? അത്തരം രാഷ്ട്രീയങ്ങൾ നമ്മുടെ നാട്ടിൽ വേണോ എന്നതാണ്.
സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര ഏകോത്ര സഹോദരന്മാരെ പോലെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. പൂരങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ, എന്റെ നാട്ടിലൂടെ വല്ലവനാട്, നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ പൂരങ്ങളുടെ സ്ഥലമാണ്. പൂരങ്ങളൊക്കെ ഒരുപാട് ഞങ്ങളുടെ നാട്ടിൽ പാലക്കാട് ഭാഗങ്ങളൊക്കെ നടക്കും. അവിടെ മാപ്പിളാരെന്ത്, മുസ്ലിങ്ങളെന്ത്, ക്രിസ്ത്യൻസ് എന്ത്, എല്ലാം കൂടി ഒരുമിച്ച് കൂടി അമ്പലപ്പറമ്പിലേക്ക് ഇറങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ അവിടെ കൈകൾ കോർത്ത് ഉത്സവം ആഘോഷിക്കും. ഉത്സവ പിരിവുണ്ടാവും, എല്ലാ വീട്ടിൽ നിന്നും പിരിവുണ്ടാവും. ഇപ്പോ ഈ ഡ്രസ് കോഡൊക്കെ അടിക്കലൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഡ്രസ് കോഡ് അടിക്കുന്നത് ഹിന്ദു വീട്ടുകാരെ മാത്രം സെലക്ട് ചെയ്തിട്ടൊന്നല്ല. അവിടെയുള്ള എന്താ പറയുക റമീസും എന്താ പറയുക ഇനി അത്തരം പേരുകൾ എല്ലാവരും, റമീസും റിയാസും ഉമ്മറും എല്ലാവരും ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഡ്രസ് കോഡ് അടിക്കും. അവരെല്ലാവരും ആ ഡ്രസ്സ് ഇടും. ആനപ്പൂരത്തിനൊപ്പം തുള്ളും, പഞ്ചാരമേളത്തിനൊപ്പം താളം പിടിക്കും, വെടിക്കെട്ട് കണ്ട് ആസ്വദിക്കും. ഇനി അടുത്ത തട്ടകത്തമ്മയുടെ പൂരത്തിന് കാണാട്ടാന്ന് സുഹൃത്തുക്കൾ പറയും. ഇതിനു വേണ്ടി മാത്രം ഗൾഫിൽ നിന്ന് ലീവ് എടുത്ത് വരുന്ന പഹയന്മാരുണ്ട്. ഒന്ന് മനസ്സിലാക്കിക്കോണം. നമ്മുടെ നാട്ടിലെ പൂരം കാണാൻ വേണ്ടി മാത്രമായിട്ട് ഗൾഫിൽ നിന്ന് ലീവ് എടുത്ത് 10 ദിവസത്തിന്, 5 ദിവസത്തിന്, 2 ദിവസത്തിനൊക്കെ ലീവ് എടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. മതം നോക്കിയിട്ടാ, ജാതി നോക്കിയിട്ടാ അല്ലെന്നേ, സ്നേഹാണ്, മനുഷ്യ സ്നേഹാണ്. അന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. കൂട്ടുകാരെല്ലാവരും കാണാൻ പറ്റുന്ന ദിവസമാണ്. സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ച് കൂടി കാണും, സംസാരിക്കും, ഭക്ഷണം കഴിക്കും, ആഘോഷിക്കും, തിമിർത്ത് ആഘോഷിക്കും. രാത്രിയില് അന്ന് നടക്കുന്ന ആ എന്താ പറയുക, എല്ലാവരും പൂരപ്പറമ്പിലത്തെ എല്ലാവരും ആനയൊക്കെ ഒഴിഞ്ഞ ആ ആരുമില്ലാത്ത പൂരപ്പറമ്പിൽ ഇങ്ങനെ അന്തം വിട്ട് നടക്കും. രാത്രികളില് ഒരുമിച്ച് നിന്ന് ഏതെങ്കിലും തട്ടുകടയിൽ നിന്ന് കോഴിമുട്ടയും മറ്റൊക്കെ വാങ്ങിച്ചു കഴിക്കും. അന്നത്തെ ഗാനമേള കാണും, ഒരു ചെറിയ അടി കൂടും. അതൊക്കെ കൊണ്ടും കൊടുത്തും അടുത്ത പൂരത്തിന് കാണാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകും. ഇതാണ് നമ്മുടെ ലോകം, ഇതാണ് നമ്മുടെ കേരളം. ആ കേരളത്തെ എന്തെങ്കിലും അപകടം വരുമ്പോൾ, എന്തെങ്കിലും വാർത്ത കാണുമ്പോൾ അതിന്റെ പുറകിൽ മുഴുവൻ, അതിന്റെ താഴത്ത് മുഴുവൻ അതൊക്കെ ചെയ്തത് ഒരു പ്രത്യേക മതക്കാരാണെന്ന് പറയുന്ന അത്തരം ചിന്താഗതികൾ കൊണ്ടു നടക്കുന്ന ആളുകൾ നമ്മൾ എന്ത് വിളിക്കണം, അവരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കേരളത്തെ അത്തരം ആളുകൾ നശിപ്പിക്കും സുഹൃത്തുക്കളെ, നശിപ്പിച്ച് നാറാണക്കല്ല് പിടിക്കും. ഒരു ഉത്സവം വരുമ്പോൾ നമുക്ക് ഹിന്ദുക്കളെ മാത്രം കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാൾ വരുമ്പോൾ അതിൽ ക്രിസ്ത്യൻസിനെ മാത്രം കാണാൻ വരുന്ന, അല്ലെങ്കിൽ ഒരു മുസ്ലിംസിന്റെ എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോൾ അത് വെറും മാപ്പിളാരെ മാത്രം കാണാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോകും. അങ്ങനെ മാറിപ്പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ ആഗ്രഹം, എൻ്റെ ഒരു വലിയ മോഹം. അപ്പോൾ ഇതൊരു ഭീകരമായ അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ നമ്മൾ നീങ്ങി പോകരുതേ എന്നുള്ള ഒരു ആവശ്യവും ആണ് tao talks എന്ന് പറയുന്ന ഈ ചാനലിലൂടെ നിങ്ങളെ മുമ്പിലേക്ക് വെക്കാനുള്ളത്. ആ വാർത്ത മുസ്ലിങ്ങളായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കൾക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സഹോദര്യത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ കേരളം ഇങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തല്ലി തീരാതിരിക്കാൻ വേണ്ടി. സുഹൃത്തുക്കളെ, ബൈ, ലവ് യൂസ്.